പലരും പറയാറില്ലേ, ഒരു മൂക്ക് മാത്രം ഡോക്ടറെ എപ്പോഴും ഇങ്ങനെ അടഞ്ഞുകൊണ്ടിരിക്കുമെന്ന്. അതിൽ തന്നെ അത് ചിലപ്പോൾ ഒരു മൂക്കായിരിക്കും, മറ്റേ മൂക്കായിരിക്കും, അങ്ങനെ മാറി മാറി ഇങ്ങനെ അടഞ്ഞുകൊണ്ടിരിക്കും. ഇതിനെയാണ് ശരിക്കും നേസൽ സൈക്കിൾ എന്ന് പറയുന്നത്. നമ്മുടെ ഈ മൂക്കിനുള്ളിൽ ബോണി ഗ്രോത്ത് എന്ന് പറഞ്ഞാൽ ടെർബിനേറ്റ്സ് എന്ന് പറഞ്ഞാൽ ബോണി ഗ്രോത്തുകളുണ്ട്. ഇവിടെ രണ്ടെണ്ണം, ഇവിടെ രണ്ടെണ്ണം, ഇവിടെ രണ്ടെണ്ണം. അതിങ്ങനെ ഒരു ഭാഗത്തുള്ള ടെർബിനേറ്റ്സ് ഇല്ലേ, ആ ടെർബിനേറ്റ്സിൽ വീക്കം വരുമ്പോൾ അത് നല്ലോണം വലുതാവുകയും ചെയ്യും, മറ്റേ ഭാഗം അടയുകയും ചെയ്യും. അതേപോലെ തന്നെ മറ്റേ ഭാഗം നേരെ ഓപ്പോസിറ്റ് ആയിട്ട് മറ്റേ ഭാഗത്തെ ടെർബിനേറ്റ്സിന് വീക്കം വെക്കുമ്പോൾ അത് ആ മൂക്ക് അടയുകയും ഈ മൂക്ക് തുറയുകയും ചെയ്യും. ഇതിങ്ങനെ ഒരു ഓട്ടോണോമസ് സൈക്കിളായിട്ട് ഇങ്ങനെ മാറി മാറി ഇങ്ങനെ നടന്നുകൊണ്ടേയിരിക്കും. എല്ലാവർക്കും ഒരു ദിവസത്തിൽ 4 to 6 മണിക്കൂറിന്റെ ഇടയിൽ ഇതിങ്ങനെ മാറി മാറി മൂക്കടഞ്ഞുകൊണ്ടിരിക്കും. എന്ന് പറഞ്ഞാൽ ഒരു മൂക്കടയുമ്പോൾ മറ്റേ മൂക്ക് തുറയും, മറ്റേ മൂക്കടയുമ്പോൾ ഈ മൂക്ക് തുറയും. ഇതൊരു ഓട്ടോമാറ്റിക് പ്രോസസ്സാണ്. നമ്മുടെ സ്വന്തമായി പ്രവർത്തിക്കുന്ന നാഡീവ്യൂഹങ്ങൾ, ഓട്ടോണോമിക് നെർവ് സിസ്റ്റം, ഇത് നമ്മൾ വേണ്ടെന്ന് വെച്ചാലും ഇതിങ്ങനെ സംഭവിച്ചുകൊണ്ടേയിരിക്കും. ഇതിന്റെ ഗുണങ്ങൾ എന്തൊക്കെയാന്ന് വെച്ചാൽ നമ്മുടെ മൂക്കിന്റെ ഉൾവശം നല്ലോണം മോയിസ്റ്റ് ആയിട്ട് നനഞ്ഞിരിക്കാനും, അപ്പോൾ എയർ പാസ് ചെയ്യുമ്പോൾ എയറിന്റെ കൂടെയുള്ള പൊടികൾ ഈ നനവിനെ അട്രാക്ട് ചെയ്തിട്ട് അത് ഒട്ടിപ്പിടിക്കാനും, അങ്ങനെ എയർ ഫിൽട്ടർ ചെയ്യാനും, ഹ്യൂമിഡിഫിക്കേഷനും എയർ വാമിങ്ങിനും, പിന്നെ ഒരു മൂക്കിൽ കൂടെ മാത്രം ശ്വസിക്കുമ്പോഴത്തേക്കും എന്താ സംഭവിക്കുക വെച്ചാൽ നമ്മുടെ മണം നന്നായിട്ട് നമുക്ക് കൃത്യമായിട്ട് മനസ്സിലാക്കാൻ പറ്റും. ഇതൊക്കെയാണ് ഇതിന്റെ ഗുണങ്ങൾ. ഇതിന്റെ കൂടെ അലർജിയും കൂടെ വരുമ്പോഴാണ് കാര്യങ്ങളൊക്കെ കുഴഞ്ഞു മറിയുന്നത്. അപ്പോ ആ അലർജിയുടെ റീസൺ എന്താണെന്ന് കണ്ടുപിടിച്ച് അതിന് ചികിത്സിക്കുക തന്നെ മാർഗമുള്ളൂ. അല്ലാത്ത പക്ഷം ഇങ്ങനെ മൂക്ക് ഇങ്ങനെ മാറി മാറി അടയുന്നത് അതൊരു ഓട്ടോമാറ്റിക് പ്രൊസീജിയർ മാത്രമാണ്. അതിന് ഒരു ചികിത്സ വേണ്ടതേ ഇല്ല കേട്ടോ. Thank you.